ഈ ആഴ്ചയിൽ നമ്മുടെ Bigg Boss അണ്ണൻ ഹൗസിൽ ലാലണ്ണൻ ഒരു പുതിയ കോട്ടുമൊക്കെ ആയിട്ട് ധരിച്ചു വന്നു. 19 പേരടങ്ങിയ എല്ലാ കണ്ടസ്റ്റന്റുകളെയും അഭിസംബോധന ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച നടത്തിയ എല്ലാ പരാമർശങ്ങളും പ്രശ്നങ്ങളും അടിയും പിടിയും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അതിനകത്തുനിന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുത്ത് അദ്ദേഹം ഇന്ന് കണ്ടസ്റ്റന്റുകളുടെ അടുത്ത് മെഴുകി പൂരപ്പറമ്പാക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് അദ്ദേഹം ചോദിച്ചത് നമുക്ക് മനുഷ്യത്വം ആവശ്യമുണ്ടോ എന്ന്. പല കണ്ടസ്റ്റന്റുകളോടും അഭിപ്രായം ചോദിച്ചു. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ മറുപടി പറഞ്ഞു. അഭിഷേക് പറഞ്ഞു, നമ്മൾ ഗെയിം ആയിരിക്കുമ്പോൾ നമുക്ക് മനുഷ്യത്വത്തിൻ്റെ ആവശ്യമില്ല, അല്ലാത്തപ്പോൾ ചില സമയത്ത് നമുക്ക് സെലക്റ്റീവായിട്ട് അല്ലെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ മനുഷ്യത്വം കാണിക്കാം. നിവിൻ പറഞ്ഞു, നമുക്ക് കൺസിഡറേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ പരിഗണന കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ പലരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നെ അവസാനം ലാലണ്ണൻ തന്നെ പറഞ്ഞു, മനുഷ്യത്വം ഇത് ഗെയിമാണ് അല്ലെങ്കിൽ ഒരു സർവൈവൽ ഡ്രാമയാണ് അല്ലെങ്കിൽ ഒരു ഷോയാണ് എങ്കിൽ പോലും മനുഷ്യത്വം കാണിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ മനുഷ്യത്വം അവിടെ തീർന്നു. അടുത്തത് പരസ്യമായി. പരസ്യം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേനും കുറേ 4-5 LED ബൾബൊക്കെ പിടിപ്പിച്ച് ഒരു ബാറ്ററി ചലഞ്ച് അങ്ങ് കൊടുത്തു. ഓരോരുത്തരും മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്കെതിരെ അവരെ ബാറ്ററിയുടെ പുറകെ നിർത്തിയിട്ട് അവരെത്ര ചാർജുണ്ട്, അവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, ഏതൊക്കെ രീതിയിൽ അവർക്ക് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നല്ല രീതിയിൽ കളിച്ച് മുന്നേറാം, ആരൊക്കെയാണ് ആദ്യം തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്നേ വരെ നല്ല രീതിയിൽ കളിച്ചു പോവുകയും പിന്നെ അവരുടെ എനർജി ലെവൽ കുറഞ്ഞ് നല്ല രീതിയിൽ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റാത്ത സ്ഥിതി ഗതി വരികയും അവരെ കൂടുതലായിട്ട് ഏത് രീതിയിൽ പ്രോത്സാഹിപ്പിച്ചാൽ അല്ലെ അവർ പെരുമാറിയാൽ അവർക്ക് നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ ഈ ചർച്ചകളും ചോദ്യങ്ങളും ചോദ്യശരങ്ങളും ഉത്തരങ്ങളും അടിയും പിടിയും അവരുടെ ന്യായങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. കുറച്ച് പരസ്യം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. പിന്നെ Puppet ഷോ. ഈ ആഴ്ചയിലെ Puppet ഷോയിലെ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ ക്യാപ്റ്റനായ ജിൻഡോയാണ്. ലാലണ്ണന് പിള്ളേരോട് ചോദിക്കാനുള്ളത്, ജിൻഡോ അണ്ണ, നിങ്ങൾ Captaincy എന്ന ഒരു പദവി സ്ഥാനം വഹിക്കുന്ന ആളാണ്. നിങ്ങൾ എന്നിട്ടും കൂടി നിങ്ങൾ പവർ ടീം പറയുന്ന അല്ലെങ്കിൽ അവർ മാത്രം പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പപ്പറ്റാണ് എന്നാണ് മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം പറയുന്നത്. അത് ശരിയാണോ? അപ്പോൾ മസിലൊക്കെ പിടിച്ച് ജിന്നണ്ണൻ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, അത് പറയുന്നത് പാടെ തെറ്റാണ്. ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും പുറത്തെടുത്താണ് ഈ പ്രാവശ്യം Captaincy എന്ന പദം പ്രവർത്തിച്ചേക്കുന്നത്. ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ജിൻഡോ ഒരു നല്ല രീതിയിൽ ക്യാപ്റ്റൻ എന്നുള്ള ഒരു സ്ഥാനം വഹിച്ചിട്ടേയില്ല. ചുമ്മാ ഓരോ വിവരക്കേടും പറഞ്ഞ് ബിത്തു ചോദിച്ചെന്ന് പറഞ്ഞ് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, ഞാൻ ക്യാപ്റ്റനാണ്, അല്ലാതെ ഒരു നല്ല വേണ്ട രീതിയിൽ ക്യാപ്റ്റൻ സ്ഥാനം വഹിച്ച് ആൾക്കാരെ എവിടേക്ക് പ്രശ്നമുണ്ടായ പുള്ളി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കിക്കുന്നത്. പിന്നെ വന്ന ഒരു ടോപ്പിക്കാണ് ജിൻഡോ ഏത് രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം നിർവഹിച്ചു. എല്ലാവരും പറഞ്ഞു വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം നിർവഹിച്ചേക്കുന്നത്. പിന്നെ ഏതായാലും ആഴ്ചയിൽ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ലാലണ്ണനെ കൊണ്ടുവന്നല്ലേ, എങ്ങനെയാലും ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ടുപോയാലേ ഉള്ളൂ കുറച്ച് റീച്ചും പിന്നെ പരസ്യത്തിനുള്ള വരുമാനം കിട്ടുള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ തിരിച്ചു വന്നിട്ട് അവൾ ഫുഡ് കഴിച്ചില്ല. ജയിലിൽ കടന്നപ്പോഴത്തേനും 2 കോപ്പയ്ക്കകത്ത് കറികളുണ്ടായിരുന്നു. അത് ജിൻഡോ ക്യാപ്റ്റനായ ജിൻഡോ ആണ് കൊടുക്കേണ്ടത്. ഗബ്രി കൂടെ പോയി ഒരു ഉമ്മ കൊടുത്ത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം എന്തേലും പറയാനുള്ള ഒരു കണ്ടൻറ്റ് കിട്ടണേ, എന്നാലല്ലേ ചോദ്യം ചോദിക്കുകയും അത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ചുമ്മാ ഒരു വന്നിട്ട് ആ ഹൈ ഇതാണ് ഇന്നയാൾ ചെയ്തത് ശരിയല്ല, അല്ലെ ഇന്നയാൾ ശരിയല്ല, അതാണ് ഇങ്ങനെ ഇതാണ് എവിക്ഷൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവുമല്ലോ. ഏതായാലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഓരോരോ ടോപ്പിക് എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് കണ്ടറിയാം ആരാണ് ഇന്ന് എവിക്റ്റ് ആകുന്നത്. അതോ ഈ ആഴ്ച ഒന്നോ ഒന്നിൽ കൂടുതൽ പേരോ എവിക്റ്റ് ആകാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. ഈ ആഴ്ച ഏറ്റവും കുറഞ്ഞ് കിട്ടിയ ജാൻമണി ഔട്ടായി ഇന്നലത്തെ ഷോയിൽ. ഇന്ന് മിക്കവരും പറയുന്നത് ശരണ്യ അല്ലെങ്കിൽ ശ്രീരേഖ ആയിരിക്കുമെന്നാണ്. ഏതായാലും നമുക്ക് കാരണം ഇനിയൊരു 1 മണിക്കൂർ ഇരുന്നാലേ ഉള്ളൂ. ലാലണ്ണൻ അവിടെ ഒരു ടാസ്ക് വെച്ചിട്ടുണ്ട്. ആ ടാസ്കിൽ ആർക്ക് നേരെയാണോ കുന്തം വരുന്നത് അവർ ഔട്ടാകും എന്നുള്ള വാർത്ത പുറപ്പെടുവിക്കാൻ പോകുന്നു. ഏതായാലും നമുക്ക് കണ്ടിരുന്ന് കാണാം.